മനു ആണെങ്കിൽ രേവതിക്കുട്ടീനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ രേവതിക്കുട്ടിയാണെങ്കിൽ എന്തടയാളം പറഞ്ഞു കൊടുക്കുകയെന്ന് ചോദിക്കുമ്പോൾ ഗ്രേസമ്മ ചുറ്റുമൊക്കെ നോക്കിയിട്ട് ഇവിടെ വലിയൊരു മരത്തിൻ്റെ ചുവട്ടിൽ ഒരു കടയുണ്ട്, അങ്ങോട്ട് വന്നാൽ മതി പറഞ്ഞ് കടയുടെ പേരും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി അത് തന്നെ മനുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. ആ ശരി ഞാൻ അങ്ങോട്ട് വന്നോളാന്ന് പറഞ്ഞ് മനു കോള് കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീട് അലീനയും അതുപോലെ തന്നെ രേവതിക്കുട്ടിയും കൂടി ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിക്കാണെങ്കിൽ ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതാണെങ്കിലും അതങ്ങനെയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അലീന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ അങ്ങനെ കഴിക്കല്ലേ എന്നുള്ള രീതിയിൽ അങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോഴേക്കും അവരവിടെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോഴാണ് മനു അങ്ങോട്ട് വരുന്നത്, അലീന കാണുന്നത്. അപ്പോൾ അലീന ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു അത് കാണുകയും ചെയ്യാണ്. അപ്പോൾ മനു വന്നിട്ട് മനു വരുന്ന സമയത്ത് തന്നെ അലീനയാണെങ്കിലും ഇവരൊക്കെ ആരെ അറിയുമെന്ന് അറിഞ്ഞിട്ട് അവരെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. മാമച്ചൻ അങ്കിളിനെ അതുപോലെ തന്നെ ഗ്രേസമ്മാൻ്റിയാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ മനു ഗുഡ് ഈവനിങ്ങും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ലാസ്റ്റാണ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്, ഇതാണ് എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞിട്ട്. മനസ്സിലായി എന്ന് ഞാൻ വിചാരിച്ച പോലെ തന്നെ ഉണ്ട് ആളെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രേവതിക്കുട്ടി ചോദിക്കുകയാണ്, എനിക്കെന്താ ഗുഡ് മോർണിംഗും ഗുഡ് ഈവനിങ്ങും ഒന്നുമില്ലേ, അവരോടൊക്കെ പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ ഒരു നൂറ് ഗുഡ് ഈവനിങ് എന്നിങ്ങനെ മനു പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങൾ ഇവിടെ അല്ല ഇവിടെ അല്ലായിരുന്നല്ലോ ആദ്യം നിൽക്കാമെന്ന് പറഞ്ഞതെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഐസ് അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു രേവതിക്കുട്ടിക്ക് ഇങ്ങനെ ഐസ്ക്രീം കഴിക്കാൻ കൊതി തോന്നിയിട്ട് ഞങ്ങൾ ഇവിടെ വന്നിച്ച് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോകാനായിട്ട് നിൽക്കുകയായിരുന്നു എന്ന്. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു ഞങ്ങളിത് വാങ്ങിയിട്ട് അങ്ങോട്ട് പോകാൻ നിൽക്കുകയായിരുന്നു, ആ ഇനി എന്തായാലും പോകണ്ടെന്ന് മനു കളിയാക്കിക്കൊണ്ടും പറയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു ഇവൾ വലിയ അലീന ചേച്ചിയുടെ കെയർ ടേക്കറാണ്, അതുപോലെ തന്നെ ഇങ്ങനെ മനുവേട്ടൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊന്നല്ല വിചാരിച്ചത് എന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു മനുവിനെ കാണുമ്പോൾ തന്നെ പറയുന്നുണ്ട് കേട്ടോ, ഇതാണോ മനുവേട്ടൻ ഫിലിം സ്റ്റാറിനെ പോലെ ഉണ്ടല്ലോ എന്ന് മനു വരുന്ന സമയത്ത് തന്നെ അലീനയോട് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് രേവതിക്കുട്ടി ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയാണ്, ഞങ്ങൾ വിചാരിച്ചത് വല്ല ടാറ്റ ബിർള അംബാനീനെ പോലെയൊക്കെ വലിയൊരാളായിരിക്കും എന്നാണെന്ന് പറയുമ്പോൾ മാമച്ചായൻ ചോദിക്കുകയാണ്, എന്താടി നീ പറയുന്നതെന്ന് ചോദിക്കും. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു ഞാൻ കുട്ടിയല്ലേ, അതുകൊണ്ട് എനിക്ക് എന്ത് മണ്ടത്തരം പറയാലോ എന്ന്. അപ്പം മനു കളിയാക്കുന്നുണ്ട് കേട്ടോ. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആരോ ഈ പേരിട്ട് ഇട്ടത്, രേവതിയുടെ കൂടെ ഒരു കുട്ടിയും കൂടെ ചേർത്തിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ ഗ്രേസമ്മി അത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അറിഞ്ഞു തന്നെയാണ് ഇവൾക്ക് ആ പേര് ആരോ വെച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും പിന്നീട് മനുവിനോട് ജോലിയൊക്കെ എവിടെ ചെയ്യുന്നതെന്നൊക്കെ ഗ്രേസമ്മ ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ തന്നെയാണ്, ഇൻഫോ പാർക്കിലാണ്. അപ്പോൾ രേവതിക്കുട്ടി നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞാനും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നല്ല പരിചയമാണ്, അപ്പോൾ അവരെ ആ സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്യാലോ, അവർക്കതൊരു ഇതാവുമല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗ്രേസമ്മയ്ക്കാണെങ്കിലും കാര്യം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അലീന എന്ന് ചോദിക്കുന്ന സമയത്ത് അത് അങ്കിള് പറയട്ടെ എന്ന് അലീന പറയാണ് കേട്ടോ. അപ്പോൾ മാമച്ചനങ്ങളും പറയുന്നുണ്ടായിരുന്നു അതിനിപ്പോൾ എന്ത് പറയാനിരിക്കുന്നു, നിങ്ങൾ ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് വാ, ഞങ്ങളിവിടെ കടല കുറച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുകയെന്ന് പറയും. അങ്ങനെ മനു അവരെയും കൂട്ടി പോവാണ് കേട്ടോ.
പിന്നീട് മനുവിനെ കൊണ്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിപ്പിക്കുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടി. അവരതൊക്കെ വാങ്ങിച്ചിട്ട് മൂന്ന് പേരും കൂടെ ഒരു സ്ഥലത്ത് ചെന്നിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ അലീന പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ ഒരുപാട് പൈസ മനുവേട്ടൻ്റെ അത് പൊടിച്ചല്ലോ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ മനു ആണെങ്കിലും അത് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അനിയത്തിക്ക് വാങ്ങിക്കൊടുക്കുന്ന പോലെ തന്നെയാണ്, പിന്നെ ഇവൾക്ക് ആരാ വാങ്ങിച്ചു കൊടുക്കാനുള്ളത് എന്നൊക്കെ പറയാണ്. അതൊന്നും ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറയാണ് കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ ഒരു സങ്കടത്തോടു കൂടി പറയാണ്, ഇവൾക്ക് ഇപ്പം അച്ഛനും അമ്മയും അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഏട്ടനെയും കിട്ടി, എനിക്ക് ആരാ ഉള്ളത് എന്ന് പറയുമ്പോൾ മനു ചോദിക്കുന്നുണ്ട് കേട്ടോ, അലീനയ്ക്ക് ആരും ഇല്ല എന്നാണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അലീന അതേന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്, എന്നെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീനയാണെങ്കിലും തിരിച്ച് പറയുന്നുണ്ടായിരുന്നു, ലോകത്ത് ആകെ രണ്ട് ബന്ധങ്ങളേ ഉള്ളൂ, ഒന്ന് പിരിഞ്ഞു പോകാൻ പറ്റുന്നതും ഒന്ന് പിരിയാൻ പറ്റാത്തതുമായ ബന്ധങ്ങൾ എന്ന് പറയും കേട്ടോ. എന്നിട്ട് പിന്നെ വൈജയന്തിയുടെ കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നേ. ഈ വൈജയന്തി മാഡം ഇങ്ങനെ എവിടെയാണ് പഠിച്ചത്, അതുപോലെ തന്നെ എത്ര പഠിച്ചു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മനു പിന്നെ ആ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത്. പ്ലസ് ടു വരെ അതുപോലെ തന്നെ ഡിഗ്രിയൊക്കെ ഇവിടെ പാലായിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ആഗ്രയിലേക്ക് പോയി എന്ന് പറയും. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട് ആഗ്രയിൽ ആരായിരുന്നു എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അവിടെ മനുവിൻ്റെ വല്യച്ഛൻ അവിടെയായിരുന്നു എന്ന് പറയാണ്. വൈജയന്തി ആൻറ്റീൻ്റെ മൂത്ത സഹോദരൻ അവിടെയായിരുന്നു, മിലിറ്ററിയിൽ വലിയൊരു ഓഫീസറായിരുന്നു എന്ന് പറയാണ് കേട്ടോ. വല്യച്ഛനാണെങ്കിലും അവിടെ ഇങ്ങനെ മിലിറ്ററി ക്വാർട്ടേഴ്സിൽ തന്നെയായിരുന്നു താമസമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഇങ്ങനെ വല്യമ്മയ്ക്ക് ഇങ്ങനെ പ്രഗ്നൻ്റ് ആയ സമയത്ത് സഹായത്തിന് വേണ്ടിയിട്ടാണ് വൈജയന്തി ആൻറ്റി അങ്ങോട്ട് പോയത് എന്ന് പറയും കേട്ടോ. പിന്നെ രണ്ട് വർഷം അവിടെയായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി തിരിച്ച് വന്ന ശേഷമാണ് ആൻറ്റിയുടെ സ്വഭാവമൊക്കെ മാറിയത് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് അമ്മയൊക്കെ എന്ന് പറയും കേട്ടോ. അപ്പോൾ അതെങ്ങനെ മാറിയെന്നിങ്ങനെ അലീന ചോദിക്കുന്ന സമയത്ത് വൈജയന്തി ആൻറ്റി ഇവിടുന്ന് പോകുന്ന സമയത്ത് വൈജയന്തി ആൻറ്റീനെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പിന്നെ അവിടെ പോയി വന്നതിന് ശേഷമാണ് ആൻറ്റിയുടെ സ്വഭാവമൊക്കെ മാറിയത് എന്നിങ്ങനെ പറയുമ്പോൾ അലീന ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ ഏത് വർഷമാണ് ഇങ്ങോട്ട് തിരിച്ചു വന്നത് എന്ന് ചോദിക്കുമ്പോൾ മനുവിന് അത് അറിയില്ല കേട്ടോ. എന്താ അലീന അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയും, ഒന്നുമില്ല, വെറുതെ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, അതെനിക്കറിയില്ല, അമ്മയൊക്കെ പറഞ്ഞ് കേട്ടതാണ്, അന്ന് എനിക്ക് ഒരു നാലോ അഞ്ചോ പ്രായമേ കാണുള്ളൂ എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി കളിയാക്കുകയാണ് കേട്ടോ, വള്ളി ട്രൗസർ ഇട്ട് നടക്കുന്ന കാലമായിരിക്കും അല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അലീന ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വഴക്ക് പറയുന്ന പോലെ രേവതിക്കുട്ടീനോട് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് അവിടെ ആഗ്രയിൽ നിൽക്കുന്ന സമയത്ത് വൈജയന്തി ആൻറ്റി ആണെങ്കിലും അവിടെ ഇങ്ങനെ ഒരു സ്കൂളിൽ കയറിയിട്ടുണ്ടായിരുന്നു ജോലിക്ക്. അപ്പോൾ ഇവിടെ എല്ലാവരും നിർബന്ധിച്ചാണ് ഇങ്ങനെ ആൻറ്റീനെ ആ ജോലിയിൽ നിന്ന് രാജിവെപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യം ഇതൊക്കെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ സ്വഭാവം മാറ്റിയത് എന്നും കൂടെ മനു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ പിന്നീട് കാണിക്കുന്നത് അവർ വീട്ടിലേക്ക് എത്തുന്നതാണ് കേട്ടോ. മാമച്ചായനും അതുപോലെ തന്നെ ഗ്രേസമ്മയും എല്ലാവരും കൂടെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജോസൂട്ടിക്കുള്ള ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അതൊക്കെ ജോസൂട്ടിയുടെ കയ്യിലേക്ക് രേവതിക്കുട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓർമ്മിപ്പിച്ച് വാങ്ങിച്ചതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടീനോടും പോയ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ജോസൂട്ടി എവിടെയൊക്കെ പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിയാണെങ്കിലും പോയ സ്ഥലങ്ങളൊക്കെ തിരിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഗ്രേസമ്മയാണെങ്കിലും കാറിൻ്റെ ഡിക്കി ഒന്ന് തുറക്കാനായിട്ട് പറയാണ് കേട്ടോ. എന്നിട്ട് ഗ്രേസമ്മ അവിടേക്ക് അങ്ങ് പോകുന്നുണ്ടായിരുന്നേ. ആ സമയത്താണ് പോയി കുറച്ച് കഴിയുമ്പോൾ തന്നെ ഗ്രേസമ്മയുടെ നിലവിളി കേൾക്കുകയാണ് കേട്ടോ, അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ കാറിൻ്റെ ഡിക്കീൻ്റെ ഉള്ളിൽ കൈ എന്തോ കുടുങ്ങിയിട്ടാണ് കേട്ടോ. അപ്പോൾ അലീന ചേച്ചി ഒന്ന് പിടിച്ചേന്ന് പറഞ്ഞിട്ട് രണ്ട് രേവതിക്കുട്ടിയും അലീനയും കൂടെ ഗ്രേസമ്മേനെയും പിടിച്ച് അകത്തേക്ക് അങ്ങ് പോവാണ്. അപ്പം മാമച്ചായനാണെങ്കിലും കാറിൻ്റെ ഡിക്കിയിലുള്ള സാധനങ്ങളൊക്കെ ജോസൂട്ടിനോട് എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് അവരുടെ പിറകെ പോകുന്നുണ്ട് കേട്ടോ. രേവതിക്കുട്ടി ഗ്രേസമ്മേനോട് പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ എണ്ണയ്ക്കിട്ട് തരാമെന്ന് പറയുന്നുണ്ട്, രാവിലേക്ക് വേദനയെല്ലാം മാറിക്കോളും എന്ന് പറയാണ് കേട്ടോ. പിന്നീട് രേവതിക്കുട്ടിയാണെങ്കിൽ അലീനയുടെ മടിയിലേക്ക് അങ്ങ് ചാടി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന എൻ്റെ കാലെ നിനക്കൊന്ന് പതുക്കെ കിടന്നാൽ എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എത്ര ദിവസമായി ഇങ്ങനെ ചേച്ചിയുടെ മടിയിൽ കിടന്നിട്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ തലയൊക്കെ ഒന്ന് ഇങ്ങനെ ചൊറിഞ്ഞു കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പം അലീനയാണെങ്കിൽ സ്നേഹത്തോടു കൂടി അതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ രേവതിക്കുട്ടീനോട് ചോദിക്കുകയാണ്, നീ നമ്മുടെ മമ്മീനെ കുറിച്ച് ഓർക്കാറുണ്ടോയെന്ന്. അപ്പോൾ രേവതിക്കുട്ടിയും പറയുന്നുണ്ട്, എന്നും ഓർക്കാറുണ്ട്, മമ്മി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കായിരുന്നു എന്നൊക്കെ ഞാൻ എപ്പോഴും ഓർക്കും എന്നൊക്കെ പറയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, മമ്മിക്ക് നമ്മളെ കാണാനൊക്കെ പറ്റും, നമുക്കേ മമ്മീനെ കാണാൻ പറ്റാത്തതുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ സങ്കടം പറയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ രേവതിക്കുട്ടി അലീനയോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാനിന്ന് ചേച്ചീനെ ഓർക്കില്ല കേട്ടോ, ഇവിടുന്ന് ഇങ്ങനെ സ്നേഹനികേതനിൽ നിന്ന് പോയത് തൊട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയണം, കൊല്ലപ്പള്ളിയിൽ ഇതുവരെ നടന്ന എല്ലാ കാര്യങ്ങളും അറിയണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നിനക്ക് ഉറങ്ങുമൊന്നും വേണ്ടേന്ന് ചോദിക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങിക്കോളാം എന്നാണ് രേവതിക്കുട്ടി പറയുന്നത്. എനിക്കറിയാം ചേച്ചിക്ക് അവിടെ ഒരു സന്തോഷമില്ല എന്നുള്ളത് എന്ന് പറയുമ്പോൾ അതെങ്ങനെ നിനക്കറിയാമെന്ന് അലീന ചോദിക്കുമ്പോൾ ചേച്ചിയുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ എനിക്കറിയാൻ പറ്റും, ഞാൻ ഒരുപാട് വർഷം ചേച്ചിയുടെ കൂടെ കൂടെ അല്ലായിരുന്നോ എന്ന് പറയാണ് കേട്ടോ. വെറുതെ നിന്നെയും കൂടെ സങ്കടപ്പെടുത്തണമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്തായാലും എൻ്റെ ചേച്ചിയുടെ കാര്യങ്ങൾ അറിയണം, ചേച്ചി പറഞ്ഞോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ അലീന ഇങ്ങനെ രേവതിക്കുട്ടീനോട് പറയുകയാണ്.
ആദ്യമായി
ആയിട്ട് അലീന ചെന്നത് ഇങ്ങനെ മനുവിൻ്റെ വീട്ടിലേക്കാണല്ലോ. അപ്പോൾ അവിടെ അന്ന് രാത്രി നടന്ന കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് വൈജയന്തി വന്നതും കമലയും വൈജയന്തിയും കൂടെ അലീനയെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചതും ആ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പിന്നെ വൈജയന്തി അവിടെ നിന്ന് അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതും പിന്നെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഹരി മോശമായിട്ട് പെരുമാറിയതും അതുപോലെ തന്നെ രോഹിത് മോശമായിട്ട് പെരുമാറിയതും ഒക്കെ തന്നെ പറയുന്നുണ്ട്. ഒന്നും വിടാതെ രേവതിക്കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കേൾക്കുമ്പോൾ തന്നെ രേവതിക്കുട്ടിക്ക് ആകെ സങ്കടമാവുന്നുണ്ട്. ചേച്ചി ഒരു നരകത്തിലേക്കാണല്ലേ പോയത്, പോവേണ്ടിയിരുന്നില്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാനിവിടുന്ന് പോകുമ്പോൾ തന്നെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അവിടെ എനിക്ക് സന്തോഷിക്കാനുള്ള വകയൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് എന്ന് പറയുമ്പോൾ അതെങ്ങനെ ചേച്ചിക്ക് അറിയാമെന്ന് രേവതിക്കുട്ടി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ അതിനെങ്ങനെ ഒഴിവാക്കാനും ഒക്കെ കൂട്ടു നിന്നവരല്ലേ അവിടെ ഉണ്ടായിരുന്നത്, അപ്പോൾ അവരുടെ മനസ്സൊക്കെ എന്തുമാത്രം ഉണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാലോ എന്ന് പറയാണ് കേട്ടോ. പിന്നീട് രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു, മനുവേട്ടന് ചേച്ചിനോട് നല്ല സ്നേഹമാണല്ലോ എന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു സ്നേഹമൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അലീനയോട് രേവതിക്കുട്ടി പറയാണ്, നിങ്ങൾ രണ്ടുപേരും നല്ല ജോഡിയാണെന്ന് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു മനുവേട്ടൻ എൻ്റെ കസിനല്ലേന്ന്.
അപ്പോൾ രേവതിക്കുട്ടിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. രേവതിക്കുട്ടി പറയാണ് കസിനും കുസിനും ഒന്നല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചേച്ചിയുടെ അമ്മയല്ലേ അവിടെ ഉള്ളത് എന്ന് പറയുമ്പോൾ അലീന പറഞ്ഞു കൊടുക്കുന്നുണ്ട് രേവതിക്കുട്ടിക്ക് എത്രയൊക്കെ പറഞ്ഞാലും ബന്ധങ്ങൾ ബന്ധങ്ങളല്ലാതാവുന്നില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ.
പിന്നീട് രേവതിക്കുട്ടിയാണെങ്കിലും അലീനയോട് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ചേച്ചീനോടുള്ള മനുവേട്ടൻ്റെ സ്നേഹമൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ആഗ്രഹിച്ചു പോയി എന്ന് പറയാണ്. അപ്പോൾ അലീന പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, മനുവേട്ടൻ്റെ അടുത്തെത്താൻ നമുക്കൊരു യോഗ്യതയില്ല, വേണമെങ്കിൽ പിച്ചക്കാരി എന്ന് തന്നെ പറയാം. മനുവേട്ടനാണെങ്കിൽ നല്ല ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ബന്ധുക്കളുണ്ട്, നമുക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. മനുവേട്ടനാണെങ്കിലും ഇങ്ങനെ നാട്ടുകാരുടെയും ഫ്രണ്ട്സിൻ്റെയും ഒക്കെ കാര്യങ്ങൾ ഇങ്ങനെ നോക്കി അന്തസ്സും വിലയൊക്കെ നോക്കിയിട്ട് വേണ്ടേ ഒരാളെ തിരഞ്ഞെടുക്കാൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സ്വത്തില്ല, പണമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടിക്കാണെങ്കിലും ആകെ സങ്കടമാവുന്നുണ്ട് കേട്ടോ അലീന അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത്. അപ്പോൾ അലീനയോട് ഇങ്ങനെ രേവതിക്കുട്ടി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, അലീന ചേച്ചിക്ക് അമ്മയുടെ സൈഡിൽ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ആ കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചും രേവതിക്കുട്ടീനോട് പറയുന്നുണ്ടായിരുന്നു അലീന. അപ്പോൾ നമ്മളാണെങ്കിലും ഒരാൾ നമ്മളോട് സ്നേഹം കാണിക്കുകയാണെങ്കിലും നമ്മൾ നമ്മുടെ നില മറ മറന്നു പോകരുത്, അതുതന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത് എന്ന് പറയൂ കേട്ടോ. ഒരാൾക്ക് നമ്മളെ സ്നേഹിക്കും, തിരിച്ച് അങ്ങോട്ടൊക്കെ സ്നേഹിക്കാം, പക്ഷേ നമ്മൾ നമ്മുടെ നിലയൊന്നും മറക്കരുത്, അതുതന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളതെന്ന് പറയുമ്പോൾ എന്നോട് എന്തിനാ പറയുന്നതെന്ന് രേവതിക്കുട്ടി ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അലീന രേവതിക്കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, മാമച്ചൻ അങ്കിളിനും ഗ്രേസമ്മാൻ്റിക്കും ഇപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ടല്ലേ നിന്നോട് അത്രയും സ്നേഹം കാണിക്കുന്നത്, അപ്പോൾ അവർക്ക് സ്നേഹിക്കാനായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ ആ സ്നേഹമൊക്കെ ഇങ്ങനെ ഇല്ലാതായി പോവും എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരാൾ എന്ന് വരാനാ എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ ചിലപ്പോൾ വന്നാലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അലീനയാണെങ്കിലും ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. അപ്പം അതിലും രേവതിക്കുട്ടിക്കുള്ള ഉപദേശങ്ങളാണ് കൊടുക്കുന്നത്. നമ്മളെ ഇങ്ങനെ സ്നേഹിക്കാനും ഒക്കെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് തട്ടി തിരിപ്പിച്ച് വിടാനും ആളുകളുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ബബിതയാണെങ്കിലും വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു അലീനേനെ പറഞ്ഞു വിടണ്ടായിരുന്നു എന്ന് കേട്ടോ. അപ്പോൾ ഞാനൊരു വാക്ക് തറപ്പിച്ച് പറഞ്ഞിരുന്നെങ്കിൽ അവൾ ഇവിടുന്ന് പോവില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ബബിതേനോട് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും, അപ്പോൾ അതുകൊണ്ടായിരിക്കും ബബിത വൈജയന്തിനോട് അങ്ങനെ പറഞ്ഞത്. പിന്നീട് അലീനയാണെങ്കിലും ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴോ എവിടെയോ നിൽക്കുന്ന സമയത്ത് ഒരാളിങ്ങനെ കത്തിയായിട്ട് ഇങ്ങനെ എണീക്കുന്ന കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളത്തെ പ്രമോ ആയിട്ട് ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.